Hello guys, welcome back to our channel Unnivava Vlogs. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാനൊന്ന് ഇത് ഇടയ്ക്ക് ഇങ്ങനെ ബ്ലറാവുക, ഇടയ്ക്ക് ബ്ലറാവല്ല, ഇടയ്ക്ക് ലൈറ്റ് പോവുക, ഇടയ്ക്ക് ലൈറ്റ് പോവില്ല, അങ്ങനെ ഒരു ഇതായിരിക്കുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് കോളേജിൽ പോവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ കോളേജിൽ പോകുമ്പോൾ ഗെറ്റ് റെഡി വിത്ത് മീ, അതേപോലെ കോളേജിൽ പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എല്ലാം കൂടി കാണിച്ചിട്ടൊരു വ്ളോഗ് ആക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു college day in my life video. Day in my life ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യായിരിക്കില്ല, കാരണം വൈകിട്ട് ജിമ്മിൽ പോകണതും അങ്ങനെയൊക്കെ ഉണ്ട്, അതൊന്നും എടുക്കുന്നില്ല. കോളേജിലെ പോർഷൻ മാത്രം എടുത്തിട്ടൊന്നൊരു വ്ളോഗ് ആക്കാമെന്ന് വിചാരിച്ചു. So let's get started. അപ്പോൾ ഞാൻ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇനി കാണത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് കാണിച്ചു തരേണ്ടി കാണേണ്ടി വരും എൻ്റെ ഔട്ട്ഫിറ്റ്. സോ ഈ ഒരു ടോപ്പും പിന്നെ ഒരു ജീൻസും ആണ് ഞാൻ കോളേജിലേക്ക് ഇടുന്നത്. ഇന്ന് ഫ്രൈഡേ ആണ്, അതുകൊണ്ട് തന്നെ ഒന്നും യൂണിഫോം ഇല്ല. നമുക്ക് കളർ ഡ്രസ്സ് ഫ്രൈഡേ മാത്രം നമുക്ക് കളർ ഡ്രസ്സ് ഇട്ടിട്ട് പോവാം. സോ ആദ്യം നമുക്ക് റെഡി ആവാം കേട്ടോ. സ്കിൻ കെയർ ഒന്നും കഴിഞ്ഞിട്ടില്ല, ജസ്റ്റ് ഒരു ലിപ് ബാം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് മേക്കപ്പ് ചെയ്തിട്ട് ഫുഡ് കഴിച്ചിട്ട് എല്ലാം ചടപട ചടപടയെന്ന് നോക്കാം. ആദ്യം നമുക്ക് ടോണിങ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ടോണർ ജസ്റ്റ് സ്പ്രേ ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാൻ ഭാവി സ്പ്രേ ചെയ്തിട്ടല്ല കേട്ടോ യൂസ് ചെയ്യുക. ജസ്റ്റ് ഈ സ്പ്രേ യൂസ് ചെയ്തിട്ട് കയ്യിലിങ്ങനെ 3 പമ്പ് അടിച്ചു കൊടുത്തിട്ട് കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ടോണർ അപ്ലൈ ചെയ്യാറ്. ഇത് ജസ്റ്റ് ശരിക്കും സ്പ്രേ ചെയ്യേണ്ടതാണ്. എന്നിട്ട് ഫേസിൽ എല്ലാവിടെയും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇന്നത്തെ ഒരു ദിവസം എന്ന് പറയണത് വെയിലും അല്ല മഴയല്ല, അങ്ങനത്തെ ഒരു ദിവസമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് മുമ്പ് ഞാൻ മോളിൽ പോയപ്പോൾ നല്ലൊരു മഴക്കാറ് പോലെ ഉണ്ടായിരുന്നു, ഇപ്പൊ നല്ല വെയില്. ടോണർ അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ മോയ്സ്ചറൈസറാണ് ഇടുന്നത്. മമ്മി ഇതിനെന്താ പറയാന്നറിയോ? ഇതിൻ്റെ ഒരു ഇത് പറയുമ്പോൾ മാമ്പഴം ഒക്കെ പോലെ ഇല്ലേ, എന്ന് വെച്ചാൽ മാങ്ങയുടെ ജ്യൂസ് അതുപോലെ അല്ലേ. അപ്പൊ മമ്മി ഇതിനെ മാമ്പഴം ജ്യൂസ് എന്നാണ് പറയുക. ഇത് മമ്മിക്ക് നമുക്ക് സെപ്പറേറ്റ് ബോട്ടിലുണ്ട്. മറ്റേ ഞങ്ങളെ ബോട്ടിൽ കഴിഞ്ഞു, അപ്പോൾ മമ്മിയുടെ, അപ്പോൾ മമ്മിയുടെ കൂടെ ഈ റാക്കിൽ വെക്കും കേട്ടോ. അപ്പോൾ മമ്മി പറയും, എൻ്റെ മാമ്പഴ ജ്യൂസ് എടുത്തോ, എൻ്റെ മാമ്പഴ ജ്യൂസ് എടുത്തോ, കൊണ്ടേക്കോ അവിടെ എന്നൊക്കെ പറയും. ഇന്നിപ്പോൾ അങ്ങനെ കേൾക്കേണ്ടി വരും, because ഈ സാധനം ഞാൻ ഇന്ന് ഇവിടെ വെക്കാൻ പോണം. നമ്മൾ മോയ്സ്ചറൈസർ ഒക്കെ ഞാൻ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുള്ളൂ കേട്ടോ. കുറച്ചല്ല, അത്യാവശ്യം ഉണ്ടല്ലോ. ഇതിൻ്റെ കളർ അങ്ങനെ ആയത് കാരണം ഇട്ടത് കാണുന്നില്ല. കഴിച്ചിട്ടില്ല, ഇല്ലെങ്കിൽ ഞാൻ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിയണതിൻ്റെ മുന്നേ കഴിക്കും, എന്നാൽ പിന്നെ അതങ്ങോട്ട് കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു മേക്കപ്പ് കഴിഞ്ഞിട്ട് കഴിക്കുക എന്നുള്ളത്. ചില സമയം ഞാൻ കുളി കഴിഞ്ഞ് വന്നുടനെ, I mean ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാതെ സ്കിൻ കെയർ ചെയ്യും കേട്ടോ, എന്നിട്ട് ഡ്രസ്സ് എടുത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കണം, അതുകൊണ്ട് എന്ത് ചെയ്യണം, ഡ്രസ്സ് ഇട്ടേ പറ്റൂ. യാ, മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മോയ്സ്ചറൈസർ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടൊക്കെ വേറെ ഇടാൻ പാടുള്ളൂ എന്നൊക്കെ പറയലുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല. കാരണം ഞാൻ അങ്ങനെയൊന്നും നോക്കാറില്ല, because എനിക്ക് സമയമില്ല. ഇതൊന്നും വരാത്ത ഇതിൽ സാധനം ഉണ്ട് കേട്ടോ, പക്ഷെ വരുന്നില്ല. സൺസ്ക്രീനാണ്. ടു ഫിംഗർ റൂളിലൊന്നും ഇടാൻ പറ്റും തോന്നുന്നു. യാ, ടു ഫിംഗർ റൂളിലൊന്നല്ല. ഇത് നല്ല വെയിറ്റ് ഉണ്ട്, പക്ഷെ സാധനം വരുന്നില്ല, എന്താണാവോ. ടൈം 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 ടൈം. മഴക്കാലാണെങ്കിലും സൺസ്ക്രീൻ ഇട്ടിട്ട് പോവാട്ടോ, കാരണം എപ്പോഴാണ് വെയിൽ വരികയെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ സ്കിൻ കെയർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ തന്നെ നല്ലൊരു ഗ്ലോ വന്നിട്ടില്ലേ. ആഫ്റ്റർ that ഞാൻ യൂസ് ചെയ്യുന്നത് ഈ എൻചാന്ററിന്റെ കുറച്ച് പൗഡറാണ് കേട്ടോ. ഞാൻ പൗഡറൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഭയങ്കര ഗ്രീസി ആയിട്ടില്ലേ, അപ്പോൾ ഇതിട്ട സെറ്റ് ആവലുണ്ട്. ജസ്റ്റ് ഒന്നുമില്ല, ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കും. അപ്പോൾ അതൊന്നും അവിടെ സെറ്റായിട്ടിരിക്കും കണ്ടോ. യാ, കണ്ടോ, ചെറുതായിട്ടൊന്ന് അവിടെ സെറ്റായ പോലെ ഇല്ലേ. നെക്സ്റ്റ് എന്താ ചെയ്യാ നമ്മള്? വലുതായിട്ടുള്ള മേക്കപ്പ് ഒന്നും നമ്മൾ ചെയ്യണില്ല കേട്ടോ. വലുതായിട്ടുള്ള മേക്കപ്പ് ഒന്നും ചെയ്യണില്ല, കുറച്ച് ചെയ്യുന്നുള്ളൂ. കുറച്ച് ബ്ലഷ് ഇട്ട് കൊടുക്കാം. ഇവിടെ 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 ഒക്കെ ചെറിയ ചെറിയ ഡോട്ട് ഇട്ട് കൊടുക്കുന്നുള്ളൂ. നമുക്കിത് ഇങ്ങനെ ആക്കി കൊടുക്കാം. ഒരു ചുകത്ത പോലെ തോന്നുന്നില്ല അല്ലേ? സാരില്ല. ഞാൻ ഐലൈനർ എഴുതിയിട്ട് വരാം, കാരണം എനിക്ക് ഇതിൽ കിട്ടത്തില്ല. സോ ഞാൻ ഐലൈനർ എഴുതിയിട്ട് ഇതാണ് കേട്ടോ എൻ്റെ ഔട്ട്ഫിറ്റ് ഒക്കെ കണ്ണാടിയിൽ കാണാനില്ലേ.
നമ്മുടെ കണ്ണൊക്കെ എഴുതി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മസ്കാര ഒന്നും ഇട്ട് കൊടുക്കില്ല, കാരണം മസ്കാരയൊക്കെ ഇട്ടാൽ തന്നെ എനിക്ക് ഓവറായിട്ട് എന്തൊക്കെയോ ചെയ്ത പോലെ തോന്നും. ഇതാകുമ്പോൾ എഴുതിയ പോലെ ഇല്ല, എന്നാ എഴുതാത്ത പോലെ ഇല്ല. ഉറക്കത്തിൻ്റെ ഒരു ഫീല് വരണല്ലോ വെച്ചിട്ടാണ് കണ്ണെഴുതിയത്. അതിന് അതിൻ്റെ ഇടയ്ക്ക് ഒരു പഴം കഴിക്കണം കേട്ടോ. നമ്മൾ നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കഴിക്കാം. പക്ഷെ ഞാൻ രാവിലെ കഴിക്കലുണ്ട് ഒരു പഴം, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. സോ ഇത് വേഗം കഴിക്കണം, വേഗം വേഗം നോക്കണം. കാരണം എന്താ വെച്ചാൽ 9:30 ആയപ്പോൾ തന്നെ 10 o'clockന്റെ ഉള്ളിലേലും ഒരു 9:50യുടെ ഉള്ളിലേലും നമ്മൾ കോളേജ് എത്തണം. സോ വേഗം പഴം കഴിച്ച്, ഞാൻ വെറുതെ ഇരുന്ന് പഴം കഴിക്കലില്ല, എന്തേലും ഞാൻ ചെയ്യും. അപ്പത്തേനും ഞാൻ തല ഇട്ടിട്ട് വരും. ചുമ്മാ പോണിറ്റെയിലേ കിട്ടുന്നുള്ളൂ കേട്ടോ. So let's do it. Ponytail കെട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഈ ബാഗാണ് ഞാൻ എടുക്കുന്നത്. ലഞ്ചൊക്കെ ചേച്ചി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അത് എടുത്ത് ബാഗിൽ വെക്കണം. പിന്നെ ഒന്ന് രണ്ട് ബുക്കൊക്കെ എടുക്കണം. Tiffin ready. മുട്ടയൊക്കെ ഉണ്ട്, പുഴുങ്ങിയ മുട്ട. ഓക്കെ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കോളേജ് പോവല് ഫ്ലോപ്പ് ആയിരിക്കാണ്. Because ആറ്റുനോറ്റ് ഞാനൊന്ന് കോളേജിൽ പോവാന്ന് വിചാരിച്ച ദിവസം പെരും മഴ. ഞാൻ എന്താ എൻ്റെ കണ്ണും മുഖമൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഓൾറെഡി ഞാൻ ഒറ്റപ്പാലം വരെ പോയതാണ് ഗൈസ്. ഇപ്പൊ കോളേജിലേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പൊരും വെയിൽ, ഇറങ്ങുമ്പോ പൊരും വെയില്, ഒറ്റപ്പാലം വരെ പോയതാണ്. അവിടെ എത്തുമ്പത്തേനും പെട്ടെന്ന് മഴ പെയ്തു. റോഡൊക്കെ ഫുൾ, എന്നുവെച്ചാൽ 5 മിനിറ്റ് മഴ പെയ്തിട്ടുള്ളൂ, അപ്പോഴത്തേനും റോഡൊക്കെ ഫുള്ളായി, ആകെ അലമ്പായി. എന്നിട്ടെന്താ ഞാൻ തിരിച്ചു പോന്നു ഇങ്ങോട്ട്. എന്റെ കണ്ണ് കാണുമ്പോ അറിയുണ്ടാവും കണ്ണൊക്കെ ആകെ കലങ്ങിയിട്ടുണ്ട്. നമ്മളുടെ കോളേജിന്റെ പകുതി ദൂരെ വരെ ഞാൻ പോയതാണ്. എന്നിട്ട് മഴ കാരണം തിരിച്ചിങ്ങോട്ട് തന്നെ വന്നു. നിക്കറൊക്കെ എടുത്തിട്ട്, എന്ന് വെച്ചാൽ റെയിൻകോട്ട് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ദേഹം അങ്ങനെ നനഞ്ഞില്ല. പക്ഷെ പാന്റ് പകുതി മുക്കാലും നനഞ്ഞു. അതുകൊണ്ട് എന്താ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഈ മമ്മിയുടെ ഒപ്പം കുറച്ചു നേരം പോയി കിടക്കട്ടെ. 5 മിനിറ്റ്, ഒരു 5 മിനിറ്റ് ഒന്ന് വൈകി വന്നിരുന്നെങ്കിൽ ഞാനിപ്പോ കോളേജിൽ ഇരിക്കേണ്ട ആളായിരുന്നു. കറക്റ്റ് ഒരു 5 മിനിറ്റ് മഴ വൈകി വന്നിരുന്നെങ്കിൽ ഞാൻ കോളേജിൽ ഇരിക്കേണ്ട ആളായിരുന്നു ഗൈസ്. കാരണം എന്താന്ന് വെച്ചാൽ കുറച്ച് ദൂരം കൂടിയേ പോവാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ എന്നിട്ട് അതുവരെ പോയിട്ട് എനിക്ക് വണ്ടി ഒന്നും ഓടിക്കാൻ കണ്ണ് കാണുന്നില്ല. ഇങ്ങനെ ആക്കിയത് എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ഇങ്ങനെയൊക്കെയാ പോകുന്നേക്കാ. കാരണം ഞാൻ കുറച്ചു നേരം എന്നിട്ട് സൈഡാക്കി നിർത്തി. കാരണം മഴയെങ്ങാനും കുറയുവാണെങ്കിൽ പിന്നെ കുറയുവാണെങ്കിൽ മെല്ലെ എടുത്ത് പോവാന്നുള്ള ഒരു രീതിയിൽ. പക്ഷെ എന്താ, റോട്ടിലൂടെ പോകുന്തോറും പോകുന്തോറും റോഡൊക്കെ വെള്ളം നിറഞ്ഞു. അപ്പൊ പിന്നെ എനിക്ക് പോവാൻ പേടിയായി. കാരണം ഇനിയിപ്പോ തിരിച്ചിങ്ങോട്ട് വരാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നു. കാരണം 5 മിനിറ്റ് മഴ പെയ്യുമ്പത്തേനും റോഡൊക്കെ നിറഞ്ഞു, ബസ്സൊക്കെ പോകുമ്പോ ഇങ്ങനെ വെള്ളം പോണേ, അത്രയും ഇതായിട്ട്. അപ്പൊ പിന്നെ എനിക്ക് പേടിയായി. അപ്പൊ ഞാൻ പിന്നെ തിരിച്ചു വന്നു. എന്റെ ലഞ്ച് ബോക്സ് ആയാലോ അത് എന്റെ ബാഗ് ഒലിച്ചിരിക്കുന്ന കാണിച്ചു തരാം കേട്ടോ. കണ്ടോ കണ്ടോ ബാഗിന്റെ അവസ്ഥ കണ്ടോ? അങ്ങനെ നനഞ്ഞ ആകെ സീനായി. ഞാൻ നല്ല എൻ്റെ ഒരു കാര്യം ആലോചിക്കുകയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പ്രകൃതിക്ക് വേറെ ഞാൻ കോളേജിൽ പോണത് ഇഷ്ടമല്ല. നിങ്ങളത് മനസ്സിലാക്കണോ അത്? Plan B, plan B guys.
ഞാൻ കുറച്ച് പ്ലാൻ സി ആക്കും.
ഓക്കെ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എന്താ ഒരു അവസ്ഥ, ഞാൻ ഒരു സ്നാപ്പ് പോലും എടുത്തില്ല ഞാൻ റെഡി ആയിട്ടുള്ളത്. എന്നാ പിന്നെ അങ്ങനെയും ആരെങ്കിലൊക്കെ അല്ല, ഞാൻ പിന്നെ വീഡിയോ എടുത്തല്ലോ. ഓക്കെ, വല്ലതും അറിയണം. പക്ഷെ ഞാൻ ഇറങ്ങണത് വീഡിയോ എടുത്തില്ല. ഇറങ്ങണത് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ പെട്ടെന്ന് ലേറ്റായി. പെരും വെയിലായിരുന്നു ഗൈസ്, പെരും വെയില്. പിന്നെ റോഡിലൊക്കെ വെള്ളം കണ്ടിട്ട് എനിക്ക് പിന്നെ പേടിയായി, ഇനിയിപ്പൊ തിരിച്ച് വരാൻ പറ്റില്ല, കാരണം അത്രയും വെള്ളമായിരുന്നു. അപ്പൊ ഞാൻ പിന്നെ ശരി വണ്ടി തിരിച്ചു ഇങ്ങോട്ട് തന്നെ വരാന്ന് അങ്ങോട്ട് വിചാരിച്ചു. ഇനി കുറച്ചു നേരം കിടന്നുറങ്ങാം.
അതായിരുന്നു പ്ലാൻ.
അല്ല, ഞാൻ ഒരുപാട് വട്ടം ചിന്തിച്ചു, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ, അങ്ങോട്ട് പോണോ ഇങ്ങോട്ട് പോണോ. പിന്നെ അങ്ങോട്ട് പോയ എന്താണെന്നറിയോ, റോട്ടിലൊക്കെ നല്ല വെള്ളം, ആകെ നനഞ്ഞു കുളിച്ചു. പിന്നെ യൂണിഫോം ആണെങ്കിൽ കൂടിയും കുഴപ്പമില്ല, ഇത് ജീൻസൊക്കെ പിന്നെ ആകെ ഇതാവും. അപ്പൊ ഞാൻ വിചാരിച്ചു പ്ലാൻ ബി ആയിരിക്കും നല്ലത്, കാരണം വന്ന് ഡ്രസ്സൊക്കെ മാറ്റി ഇരിക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ സാരില്ല.
ടീച്ചറോട് വിളിച്ചിരുന്ന ടീച്ചറേ ഞാൻ വരുന്നുണ്ടെന്ന്.
ഇന്നലെ ടീച്ചറിനോട് പറഞ്ഞിരുന്നു ഞാൻ വരണ്ടെന്നേ. ടീച്ചർ ജിമ്മിന് വരുന്നുണ്ട്, അപ്പൊ എന്താ പറഞ്ഞിരുന്നു. ഷൈനൊക്കെ ഇനി വിളിക്കാൻ തുടങ്ങും കുറച്ച്.
അപ്പൊ ഞാൻ പറയണ്ടി ഞാൻ കപ്പിത്താനെ തെരിയടി, ഞാൻ ഇവിടെ കിടന്ന് തോന്നിയെന്ന് പറഞ്ഞാൽ.
അയ്യോ, ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ ഞാനിന്ന് വീഡിയോ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് നല്ല ഡെഡിക്കേറ്റഡ് ആയിട്ട് കോളേജ് വ്ലോഗ് ഇടാന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ കോളേജിൽ പോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അങ്ങനെ വന്ന് ഇന്നലെ എനിക്ക് ഇന്ന് എന്താണെന്നറിയില്ല, ഭയങ്കര ടയേർഡായിട്ട് മമ്മീൻ്റെ അടുത്ത് വെറുതെ മമ്മി പറഞ്ഞു അന്ന് വാ നമ്മടെ കുട്ടി വാ വന്ന് കിടക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ എന്നെ പിടിച്ച് കിടത്തി. ഞാൻ അങ്ങനെ കിടന്ന് അങ്ങനെ ഉറങ്ങി. ഞാൻ പിന്നെ നീക്കുന്നത് ഉച്ചയ്ക്ക് 1 മണിക്ക് 2 മണിക്കൊക്കെയാണ്. പിന്നെ മമ്മി ഇപ്പോൾ പുറത്തു പോയിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഉറങ്ങായിരുന്നു, അതുകൊണ്ട് മമ്മി എന്നെ വിളിച്ചില്ല. പിന്നെ മമ്മിയുടെ ഫ്രണ്ട് ധന്യേൻ്റെ ഉണ്ട്, പക്ഷെ അവിടെ നിന്ന് അവർ രണ്ടുപേരും സ്പ്ലിറ്റ് ആവും തോന്നുന്നു. മമ്മി ഒറ്റയ്ക്കാണ് ഇങ്ങോട്ട് വരിക.
പാവം കൂട്ടിക്കിനെ ഞാനും കൂടി പോയില്ല. അപ്പം ഞാൻ മമ്മീനെ ഉറങ്ങിയൊക്കെ നീറ്റ് കഴിഞ്ഞിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മമ്മി വരുന്നതും കാത്ത്. ഇനി മമ്മി വന്നിട്ട് കാണിക്കാം കേട്ടോ. ബൈ. അപ്പോൾ ഓക്കെ ഗൈസ്, മമ്മി വന്നിട്ടുണ്ട് കേട്ടോ. മമ്മി വന്നിട്ടുണ്ട്. ഞാൻ മമ്മി ഇതാ വരുന്ന്. Hi girl.
Hi girl.
ഇതെന്താ അത്? പർച്ചേസിനാണോ പോയേ?
അല്ല.
ഏ,
ബാഗിലേക്ക്.
ഇന്ന് രാവിലെ എന്നെ നനയാതെ കുറച്ചെങ്കിൽ സംരക്ഷിച്ചത് ഈ ഒരു. ഓക്കെ, ഇതെന്താ? എന്തൊക്കെയാ മേടിച്ചിരി? ഓ, മമ്മി ഇതെന്താ മമ്മി? മമ്മി പോയാൽ മാത്രം എങ്ങനെ ഇങ്ങനത്തെ ഫ്രഷ് മാമ്പഴം കിട്ടുന്നത്? ഞാൻ ഒരെണ്ണം മേടിച്ചെന്നത് ഓർമ്മയുണ്ടോ?
നോക്കി വാങ്ങിക്കണേ, കാശ് കൊടുത്ത സാധനത്തിന് നമ്മള്.
ഹായ്, റംബൂട്ടാൻ. ഇതെന്തത്?
ശരി, അതിൽ ഇടുന്നിട്ട് ഒന്ന്.
ആ പറഞ്ഞല്ലേ, റംബൂട്ടാൻ സീസൺ ആണ് അല്ലേ?
ആ, പിന്നെ ഉണ്ണിക്കൊരു ഇഷ്ടപ്പെട്ടൊരു സാധനം കൂടെ ഉണ്ട്. ഉണ്ണിക്കല്ലേ, വാക്കുട്ടിക്ക്.
ഇതെന്തത്?
അത് വാക്കുട്ടിക്ക് വേണ്ടിയിട്ടാ. വാക്കുട്ടി, ഏയ് കഴുകണ്ട് കഴിക്കരുത്.
അല്ലതെന്താ?
അത് ഈന്തപ്പഴത്തിൻ്റെയാ, പച്ചയും പഴുത്തൊക്കെ. വാക്കുട്ടി അന്ന് ചോദിച്ചത് എൻ്റെ അടുത്ത്. പിന്നെ വേറൊരു സാധനം കൂടി.
ഓ, ഇത് ഫുൾ ഫ്രൂട്ട്സ് ആണ്.
ആ, അങ്ങോട്ട് കൊണ്ട് നടക്ക്, എടുത്ത് പുറത്തേക്ക് കഴിക്കാം. വേറൊരു സാധനം ഉണ്ടായിരുന്നു, നടക്ക്.
ആപ്പിളോ മുന്തിരിയോ? ഇതന്നല്ലേ ഉള്ളൂ.
ശരി, അതെടുത്ത് നടക്കമ്മ ഒന്ന്. റംബൂട്ടാൻ വാങ്ങിച്ചിട്ടുണ്ടമ്മ.
എൻ കാല് വലിക്കുതേ. നല്ല വേദന.
ഈ ജിമ്മിനും പോകും, എന്നിട്ട് ഇങ്ങനെ അയ്യോ അറിയലേ പറയുകയും ചെയ്യും.
2 ദിവസം പോയിട്ട് മമ്മി ആകെ 2 ക്ലാസ്സിന് പോയിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞ
ഓ ഉണ്ണി, എന്നെങ്കിലും ഞാൻ ജിമ്മിന്റെ വേദന ഇവിടെ പറഞ്ഞിട്ടുണ്ടോ ഉണ്ണി?
പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
ഓ, നല്ല ടയേർഡാണ്, നല്ല ടയേർഡ്.
അത് എനിക്ക് ഓൾറെഡി എനിക്ക് വയ്യാത്തോണ്ട്
മമ്മിയുടെ അവിടെ പോയിട്ട് സുമ്പ കളിക്കില്ല ഞാൻ.
എന്നെ കണ്ടവരൊക്കെ പറഞ്ഞു, എന്താ ക്ഷീണം പറ്റിയേക്കണ, എന്താ കേട് വന്നേക്കണ ചോദിച്ചു.
ആ, കഴിഞ്ഞ മമ്മിയുടെ ജിമ്മിലെ
ശരി ശരി, എടുത്തിട്. ഏ?
ഞാൻ കേട്ടിട്ടില്ല മമ്മി പറയുന്നത്.
കോച്ച്.
വയ്യ പറയണ കേട്ടിട്ടില്ലല്ലോ.
അതിന് നീ എവിടെ മമ്മിയുടെ അടുത്ത് ഇരിക്കുന്നത്?
ആ,
ഞാനല്ലേ മമ്മിയുടെ അടുത്ത് ഇരിക്കുന്നത്?
മമ്മി വയ്യായില്ലാന്ന് പറയുന്നതിനായിട്ട് ജിമ്മിന്റെ പറഞ്ഞില്ല.
അമ്മ
കേട്ടിട്ടില്ലല്ലോ, ഞാൻ
ജിമ്മിനെ
മമ്മിയുടെ
പറഞ്ഞിട്ടില്ല.
എപ്പോഴും പറയും.
അതെ,
വാവേ, മമ്മിയെ പോലെ അവിടെ പോയിട്ട് സുമ്പ കളിക്കില്ല ഞാൻ. വെയിറ്റ് ലിഫ്റ്റ് ചെയ്യാണ്.
ഞാൻ നിന്നെക്കാള് പറഞ്ഞു. ഉണ്ണി അവിടെ ഉണ്ടാകുമെന്ന് അവിടെ വേണ്ട, എനിക്ക് പൈസ വേണ്ട, എടുത്തെടു താഴെ.
അത് നോക്കട്ടെ, എന്നാ പൈസ എനിക്ക് നോക്കട്ടെ. അല്ലേ, മമ്മി ഡെയിലി എന്താ, മമ്മിയുടെ കോച്ച് ഡെയിലി വിളിക്കും. കഴിഞ്ഞ പിരിച്ചായപ്പോ പറഞ്ഞതാണ് അങ്ങേരോട് വരാന്ന്. ഇപ്പോഴത്തത് ഇപ്പോഴും പോയിട്ടില്ല മമ്മി.
അല്ലട്ടോ, ഓരോ ഇവിടെ
ഒരു മാസം 2 മാസം ഇപ്പൊ ജിമ്മിന് പോയിട്ട്
വീടിന്റെ പണിയൊക്കെ നടക്കണോണ്ടാണ്.
മമ്മിയെ കളിച്ചു കൊടുക്കണേ.
എന്നാലും ഇവിടെ ആള് വേണ്ട. ഞാൻ ആലുവയ്ക്ക് പോയി.
നന്നായി.
അത് നമ്മളെ കുട്ടിക്ക് ജ്യൂസ് അടിക്കാൻ, ചെറുതിന്.
അപ്പൊ ഞാൻ ഇത് ദത്തെടുത്തത് തന്നെ.
ആ, നിനക്ക് ജേഴ്സ് ഇല്ല.
അത് പേപ്പർ കൊണ്ട് വെട്ടിണ്ടാക്കിയതോ?
മമ്മി പറഞ്ഞത് കടച്ചക്കെ.
ഇത് കടച്ചക്കേ
ഇത് ഓ
ഷമാം.
ഞാൻ കഴിച്ചിട്ടുണ്ടത്.
ഷമാം ജ്യൂസ്.
ഞാൻ ഇത് അടിച്ചു തരാം കേട്ടോ. ജ്യൂസ് അടിച്ചു തരാം. ഷമാം നമ്മൾ ആദ്യമായിട്ട് വാങ്ങിച്ചൊരു സാധനമാണ് കേട്ടോ അത്. ഞാൻ
പപ്പായൊക്കെ പൈസ കൊടുത്ത് മേടിക്കുന്നത്, ഇതൊക്കെ പഴുത്തിട്ട് ഇവിടെ കിട്ടുന്ന സാധനല്ലേ?
പപ്പായ കഴിച്ചാൽ അത്രയും നല്ലതാ.
ഇതിവിടെ കിട്ടില്ലേ അപ്പോ?
അത് അവിടെ ഇനി പഴുത്തിട്ട് വേണം. പഴുത്ത ഉള്ളപ്പൊക്കെ ഞാൻ എടുത്ത് കഴിച്ചു. പപ്പായ കഴിച്ചാൽ അത്രയും നല്ലതാ. അതൊന്ന് വാങ്ങിച്ചേ.
Okay, then pineapple.
ആ, അത് ഞാനൊരു കറി വയ്ക്കാൻ വേണ്ടിയിട്ട്, പൈനാപ്പിൾ കറി വയ്ക്കാൻ വേണ്ടി വാങ്ങിച്ചതാ. ഓക്കെ.
പൈനാപ്പിളിന്റെ സ്മെല്ല് എനിക്കിഷ്ടമാണ്, പക്ഷെ അത് കഴിക്കാൻ എനിക്കിഷ്ടമല്ല, because നാവ് ചൊറി.
അയ്യോ, പൈനാപ്പിൾ കറി ആയിട്ട് ഇഷ്ടമല്ലേ? മമ്മി അന്ന് പൊതിച്ചോറിൻ്റെ കൂടെ ഉണ്ടാക്കി തന്നെ ഓർമ്മയുണ്ട്. എന്നിട്ട് മധുരവും ഒക്കെ ആയിട്ട് പൊതിച്ചോറ് നന്നായിണ്ടായിരുന്നു പറഞ്ഞിട്ട്.
ആ ഇതങ്ങനെ കൊട്ടിയാലോ?
ഓക്കെ. ആ കൊട്ടിയുടെ അടുത്തേക്ക് നേരെ
ആരെടുത്ത് വെക്കണം?
നമ്മുടെ കുട്ടി
നമ്മുടെ കുട്ടി ചെറുതാ,
ചെറുതരുതി. ആരാ നമ്മുടെ കുട്ടി?
നമ്മുടെ കുട്ടി.
പണ്ട് ഒരു കഥ ഉണ്ട്, ചെറുപ്പത്തിലൊക്കെ നമ്മുടെ കുട്ടി നമ്മുടെ കുട്ടി പറഞ്ഞിട്ട് തല്ലുവിടുന്ന പോലെ. ഇപ്പോ വാ വാ, ആരാ നമ്മുടെ കുട്ടി?
ഞാൻ
ആ വാ വാ. പണിയൻ ആരാ കുട്ടി? പണിയണ കുട്ടി ആരാ? ചേച്ചി പറഞ്ഞാലേ അവിടെ എടുത്ത് വെക്കുള്ളൂ.
ചേച്ചി ചേച്ചി
എന്നാ ഞാന് വാ, ഞാന് വന്ന് ചെയ്ത വാ, ഞാന് വാ, ഞാന് വാ,
ആ ചേച്ചി നികഞ്ഞ് ഉണ്ണി എടുത്ത് വെക്കട്ടെ. ആരാ നമ്മുടെ കുട്ടി?
ഞാന്
ആരാ പണിയണ കുട്ടി?
വാ വാ.
ശരി, എടുത്ത് കൊട്ടണ്ടച്ചാ.
എനിക്ക് വയ്യ. ഇതൊന്നുമില്ല, ഓരോ പാത്രത്തിലേക്ക് എടുത്ത് വെക്കുക.
കാണുമ്പോ എത്ര സാധനമുള്ളൂ, പക്ഷെ ആ
നല്ല റേറ്റ് ആയിട്ടുണ്ടാവും.
എനിക്കൊരു റംബൂട്ടാൻ തരുവോ?
റേറ്റ് അമ്മ കുട്ടിച്ച് വേണ്ടിയിട്ട് റംബൂട്ടാൻ വാങ്ങിയ 400 രൂപ ഒരു കിലോ.
എന്തൊരു സാധനം!
അതിന്
കറക്റ്റ് കൊണ്ടുവരാ, ഞാനിവിടെ കൊള്ളുന്ന വിചാരിച്ച്.
എറിഞ്ഞതിന്റെ ചുണ്ട് പൊളിച്ചുല്ലേ?
തരാട്ടാ.
ശരി ശരി. ഇത്ര സാധനമുള്ളോ? ഇത്ര സാധനത്തിന് 1118 രൂപ കൈ. എന്താ വാങ്ങിയേക്കണത്?
അല്ല, അത് മറ്റേ ഗ്രേപ്സ് ഒക്കെ ഇല്ലേ, ഇത് നമുക്ക് 2 ദിവസത്തിന് തികയും. കാരണം വാവ റംബുട്ടൻ ഇപ്പൊ തന്നെ തീർക്കും, ജ്യൂസ് രണ്ടു വട്ടം അടിച്ച മാംഗോ തീരും. പിന്നെ
ജ്യൂസ് കഴിഞ്ഞിട്ട് ഫുള്ള് ഉണ്ണിക്കന്നെ അടിച്ചു കൊടുത്തു.
അതെ, കഴിഞ്ഞ വട്ടം 3 മാങ്ങ വാങ്ങിച്ചത് 3 മാങ്ങ ജ്യൂസ് ഉണ്ണിക്കന്നെ അടിച്ചു കൊടുത്തു.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
പീരീഡ്സ് സമയത്ത് ഞാനെന്താ വെച്ചാൽ വയ്യച്ചാലും മറ്റേ ഫുഡ് കഴിച്ചില്ലെങ്കിലും ജ്യൂസ് ഇങ്ങനെ അടിച്ചു കൊടുക്കൂട്ടാ.
ഇതെന്തിനാ കൊണ്ടുവരാൻ പറഞ്ഞതറിയോ?
അതുപോലെ ഞാനും 2 ദിവസം കിടന്നു, ജ്യൂസൊന്നും വരുന്ന വഴി കണ്ടില്ല.
അതാണ് അതാണ്
അമ്മയും മക്കളും തമ്മിലുള്ള വ്യത്യാസം.
അതാണ് അമ്മ.
അതാ. അല്ല, അമ്മയുടെ കടമ ഞാൻ, അല്ലാതെ അമ്മയുടെ കടമ ഞാൻ എന്തെങ്കിലും മറന്നിട്ടുണ്ടോ ഉണ്ണിമ?
നോ, ഞാൻ മറന്നിട്ടുണ്ട് മക്കളുടെ കടമ,
ആ, ഒരിക്കൽ പോലും ഞാൻ എൻ്റെ കടമ.
അയ്യോ,
ആ
ബട്ട് മമ്മി മറന്നിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് വന്നു റംബൂട്ടാൻ.
അതെ, ഞാൻ വാക്കുട്ടിനെ കാണിക്കാത്ത എന്താ വെച്ചാൽ വാക്കുട്ടിനെ കാണിക്കണ്ടെന്ന് പറഞ്ഞു കേട്ടാ.
അപ്പളും ഇവിടെ നിന്നെന്താ?
ഇല്ല, അവിടെ നിന്ന് എടുത്ത് കാണില്ല എന്നെ. വാ കുട്ടീനെ ഞാൻ വിളിച്ചില്ലേ മമ്മി, വാ കുട്ടിക്ക് എന്തെങ്കിലും മമ്മി സ്പെഷ്യലായിട്ട് വാങ്ങണമെന്നുണ്ടായിരുന്നു. അതാണ് സ്നാക്സ് എന്തോ കഴിക്കാൻ തോന്നുന്നു പറഞ്ഞില്ലേ.
എടുക്കത്.
ശരി, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോട്ട് അവിടെ പോയി നോക്കുമ്പോട്ട് റംബൂട്ടാൻ. അപ്പൊ എനിക്ക് സന്തോഷായി.
അതേപോലെ വാവക്കുട്ടിക്ക് അന്ന് സ്പെഷ്യലായിട്ട് ഞാൻ ഞാളം പഴം മേടിച്ചെന്നില്ലേ? പക്ഷെ ആ ഞാളം പഴം എനിക്ക് അന്ന് ഞാനും കഴിച്ചില്ല.
അന്ന് ആ വാ കുട്ടി കണ്ടതായി പറഞ്ഞിട്ട് ശരി. പിന്നെ നമ്മൾ അന്ന് ഫ്രൂട്ട്സ് വാങ്ങാൻ പോയപ്പോ ഒരു ഇത് കണ്ടില്ലേ, മറ്റേ ഈന്തപ്പഴത്തിന്റെ മഞ്ഞയും വേറൊരു കളർ വാ കുട്ടി ചോദിച്ചില്ലേ ഇതെങ്ങത്തേന്ന്, അതും വാങ്ങിയിട്ടുണ്ട്.
അതെന്തിനാ മേടിച്ചത്?
നാലെണ്ണം.
കഴിച്ചു.
ഞാനങ്ങനെ രാവിലെ ചെയ്തൊരു കണ്ണത്തൊന്നും കളഞ്ഞിട്ടില്ല.
എല്ലാം എല്ലാമല്ലേ എന്റെ ചെലുത്ത ചെമ്പരുന്തല്ലേ കാലിലെ കാണാ പതിശരം
ഞാനല്ലേ ഞാൻ നിന്റെ
പാട്ടല്ലേ. എല്ലാരും പറഞ്ഞു വന്നു, കണ്ണു കോട് വന്നു, ക്ഷീണമായി, ക്ഷീണിച്ചു.
കേട്ടുന്നിട്ടൊന്നുമില്ല. ഞാനും അതെ, ഞാനിപ്പോ തടി കുറഞ്ഞു, തടി കുറഞ്ഞില്ലേന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം.
തടിയൊന്നും ഉണ്ണിയൊന്നും കുറഞ്ഞ പീരീഡ്സ് ആകുമ്പോൾ ഉണ്ണിക്കൊരു വെയ്യാണ്ട് വരും, അതേ വന്നിട്ടുള്ളൂ. അല്ലാണ്ട് തടി കൂടുക ചെയ്താണ്.
പക്ഷെ ഇപ്പൊ ചബ്ബിയാവല്ലേ ചെയ്തേ?
അതെ അതെ, ഇപ്പൊ കൂടുക ചെയ്താണ്. ലൈവിലേക്ക് പറയാനുണ്ട് നല്ല തടി വെച്ചോണു.
Okay guys, bye bye. അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share,
Like and subscribe, share.
like ചര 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 ചര.
അങ്ങനെയല്ല, like and subscribe, share, bell icon അമർത്തുക.
ശരി, അപ്പൊ
ഈ മാല ഇങ്ങനെ ആയിക്കഴിഞ്ഞ് ശരിയാക്കാന്ന് പറഞ്ഞിട്ടില്ലേ ഞാൻ. ഉണ്ണിനങ്ങ് തല
വേദനിക്കുന്നുണ്ട് എനിക്ക്.
ഷൊട്ടുമണിയാണ്, ഷൊട്ടുമണി സ്കൂളിലേക്കും പോവില്ല കള്ളം.
വേദനിക്കുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ do like, share and subscribe. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.